ഹായ് ഫ്രണ്ട്സ്, കൂന്തൽ പല രീതിയിൽ നമ്മൾ തയ്യാറാക്കും അല്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സെവൻ ഫിഫ്റ്റി ഗ്രാം കൂന്തൽ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ്. ഒരു ഇരുപത് ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഇരുപതല്ലി വെളുത്തുള്ളിയും കൂടെ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ രുചിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ നല്ലത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ചുവന്നുള്ളി ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് വാടി വരാൻ തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്തിരി സ്പൈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇത്ര എരിവ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ മുളക് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത അത്രയും അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ വിട്ട് മാറി നല്ല മൂത്ത് വരണ വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ ആ ഒരു ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനും കിട്ടുള്ളൂ. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇത്രയും മതി. ഇതെല്ലാം വാടി പച്ചമണമൊക്കെ ഒന്ന് വിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കൂന്തലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൂന്തളിനെയും ചെമ്മീനെയൊക്കെ പറ്റിയിട്ട് എപ്പോഴും കേൾക്കണ ഒരു കാര്യമാണ്. ചിലരൊക്കെ പറയും കൂന്തളിനും ചെമ്മീനൊക്കെ നല്ലോണം വേവുണ്ട് എന്ന് പറയും. ചിലർ പറയും ഇതിനൊന്നും അധികം വേവില്ല, പെട്ടെന്ന് കുക്കായി കിട്ടും എന്ന് പറയും. പക്ഷേ എനിക്കിപ്പോഴും ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല കേട്ടോ. കൂന്തളാണെങ്കിലും അതുപോലെ ചെമ്മീനാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കാറ്. അങ്ങനെ നമ്മൾ കൂന്തളി മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കൂന്തളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ചെമ്മീനിലൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇതിനും. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മളിതുപോലെ കുക്ക് ചെയ്യുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ദേ കുറച്ച് സമയം കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ നല്ലോണം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വെന്ത് കിട്ടണ്ടേ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സമയം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം.
നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വലിഞ്ഞ് വരണ വരെയും വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ടൊക്കെ ഒന്ന് കുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ നമുക്ക് മസാലപ്പൊടികളൊന്നും ചേർക്കാണ്ട് തന്നെ ഇത്രയും നല്ല സ്മെല്ലാണ് വരുന്നത്. ശരിക്കും ചോറുണ്ണാൻ തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ ആ ഒരു കൂന്തലിനെ ഇതുവരെ ഉണ്ടായിരുന്ന സ്മെല്ലിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറെൻറ്റ് സ്മെല്ലായിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, ഒരു പ്രത്യേക സ്മെല്ലാണ്. ശരിക്കും പറഞ്ഞാൽ വായിൽ വെള്ളം വരും കേട്ടോ, അത്രയ്ക്കും നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടെ നമ്മളിതുപോലെ സിമ്മിലിട്ടിട്ടൊന്ന് വലിയിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ koonthalroast ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ആവി പറക്കണ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിതുപോലെ മാറ്റുകയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thanks for watching.